Swaraj എന്നുള്ള പേര് അവിടെ പാർട്ടി ഘടകം ആവശ്യപ്പെട്ടു, swaraj തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നത്. അപ്പോൾ ആവശ്യം അംഗീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. പക്ഷേ swaraj വ്യക്തിപരമായി മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല എന്നുള്ള വിവരങ്ങളുമുണ്ട്.
തീർച്ചയായും സ്മൃതി, തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന വേളയിൽ തന്നെ വളരെ സജീവമായിട്ട് അവിടെയുള്ള പാർട്ടി പ്രവർത്തകർ പ്രതീക്ഷിച്ചിരുന്നത് എം സ്വരാജിനെ തന്നെയായിരുന്നു. അദ്ദേഹം നിലമ്പൂരുകാരനാണ്. നിലമ്പൂരിലെ മർത്തോമ കോളേജിൽ പഠിച്ചു വന്ന SFIയുടെ നേതാവായിട്ട് ഉയർന്നു വന്ന വ്യക്തിയാണ്. ആ നിലയിൽ തന്നെ നിലമ്പൂരുകാരെ സംബന്ധിച്ച് സുപരിചിതനാണ്, നിലമ്പൂരിലെ പ്രദേശവാസി കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ സജീവമായിട്ടുണ്ടായിരുന്ന പേര് ആദ്യഘട്ടത്തിൽ LDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ സ്വരാജിന്റെ പേര് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല.
ഉറപ്പിച്ചു, ഉറപ്പിച്ചു മുബഷീർ, ഉറപ്പിച്ചു.
പാർട്ടി
നിലമ്പൂരിൽ CPM സ്ഥാനാർത്ഥിയെ വച്ചിരിക്കുന്നത് എം സ്വരാജിനെയാണ്. പാർട്ടി മത്സരിക്കുന്നു, പാർട്ടി തന്നെ, സ്വതന്ത്രൻ വേണ്ട. എം സ്വരാജാണ് LDFന്റെ സ്ഥാനാർത്ഥി. വീറുറ്റ പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ് നിലമ്പൂരിൽ എന്നുള്ളതാണ്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ എം സ്വരാജാണ് LDFന്റെ സ്ഥാനാർത്ഥി.